സകലത്തിന്റെയും കാരണഭൂതനും സർവത്തിന്റെയും അധികാരിയുമായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഒരു കർത്തൃ ദിവസം കൂടെ വീണ്ടും നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ ദൈവം നമുക്ക് ദാനം ചെയ്തുവല്ലോ. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. കർത്തൃദിന ധ്യാന ചിന്തയിലേക്ക് സ്വാഗതം. നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ഹൃദയത്തിൽ പ്രേരണ നൽകിയ ഒരു വേദഭാഗം ഞാൻ വായിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം അതിന്റെ ഇരുപത്തി മൂന്നും ഇരുപത്തിനാലും വാക്യങ്ങൾ. യോസേഫ് തന്റെ സഹോദരന്മാരുടെ അടുക്കൽ വന്നപ്പോൾ അവൻ ഉടുത്തിരുന്ന നിലയങ്കി അവർ ഊരി അവനെ എടുത്ത് ഒരു കുഴിയിൽ ഇട്ടു. അത് വെള്ളമില്ലാത്ത പൊട്ടക്കുഴി ആയിരുന്നു. യോസേഫ് തന്റെ പതിനേഴാമത്തെ വയസ്സിൽ തന്റെ സഹോദരന്മാരെ തേടി വന്നതാണ്. തന്റെ പിതാവ് അവർക്ക് കൊടുത്തുവിട്ട ആഹാരവുമായി അവരുടെ ക്ഷേമം അന്വേഷിച്ച് മടങ്ങിപ്പോകുവാനായിട്ട് വന്ന ആ സഹോദരൻ വരുന്നത് കണ്ടപ്പോൾ ഈ സഹോദരന്മാർ പറയുകയാണ്, അതാ സ്വപ്നക്കാരൻ വരുന്നു, അവനെ നമുക്ക് പിടിച്ച് കൊന്നുകളയാം എന്ന് പറഞ്ഞു. എന്നാൽ രൂബേൻ അതിന് സമ്മതിക്കാതെ അവനെ ഒരു പൊട്ടക്കിണറ്റിലിട്ടേക്കാം എന്ന് പറഞ്ഞതുകൊണ്ട് അവർ അങ്ങനെ ചെയ്തു. എന്നാൽ അവൻ അടുത്തു വന്നപ്പോൾ അവന്റെ സ്വപ്നം എന്താകും എന്ന് പറഞ്ഞ് അവനെ കൊല്ലുവാനായിട്ട് ശ്രമിക്കുന്ന സഹോദരന്മാരാണ് അവർ. അവൻ അടുത്തു വന്നപ്പോൾ അവൻ ഉടുത്തിരുന്ന നിലയങ്കി അവർ ഊരി. അതേ, യോസേഫ് രണ്ട് പ്രാവശ്യം സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിന്റെ അർത്ഥം തന്റെ പിതാവും മാതാവും സഹോദരന്മാരും തന്നെ നമസ്കരിക്കുന്നതാണ്, താൻ ഉന്നതനായി തീരും എന്നുള്ള ഒരു കാര്യമാണ് ആ സ്വപ്നത്തിൽ കണ്ടത്. അതെ, അത് വെറും സ്വപ്നമായിരുന്നില്ല. ദൈവം അവന്റെ ഭാവിയെക്കുറിച്ച് അവന് നൽകിയ നിശ്ചയമുള്ള, അവന് ധൈര്യത്തോടെ പറയുവാൻ കഴിയുന്ന ഒരു ദർശനമായിരുന്നു. അവൻ ആരായി തീരുമെന്നുള്ളത് ദൈവം അവന് വെളിപ്പെടുത്തിയതാണ്. എന്നാൽ അവന്റെ സഹോദരന്മാർ അവന്റെ സ്വപ്നം തകർത്ത് കളയുവാനായിട്ട് ശ്രമിക്കുകയാണ്. അവനെ ഒരു പൊട്ടക്കിണറ്റിൽ എടുത്തിട്ടു. അവന്റെ നിലയങ്കി അവർ ഊരി. എന്നിട്ടവർ അത് വലിച്ചു കീറി അത് ആടിന്റെ രക്തത്തിൽ മുക്കി അവരുടെ പിതാവിനെ കൊണ്ട് കാണിച്ചു. എന്നിട്ട് പറയുകയാണ്, ഇത് നിന്റെ മകന്റെ വസ്ത്രം തന്നെയോ എന്ന് നോക്കുക, വല്ല കാട്ടുമൃഗവും അവനെ കടിച്ചു കീറിയിരിക്കാം, അവൻ ആ നിലയിൽ മരിച്ചു പോയിരിക്കാം എന്നുള്ള ഒരു ചിന്ത പിതാവിന്റെ ഹൃദയത്തിലേക്ക് അവർ പകർന്ന് കൊടുക്കുകയാണ്.
ഇവിടെ നാം കാണുന്നത് സഹോദരന്മാർ വസ്ത്രം ഊരി അത് വലിച്ചു കീറി ഒരു ആടിന്റെ രക്തത്തിൽ മുക്കി ആ ചോര നിറഞ്ഞ വസ്ത്രം പിതാവിനെ കൊണ്ട് കാണിച്ച് അവൻ മരിച്ചുപോയി എന്ന് കാണിക്കുന്ന ഒരു ചിത്രമാണ്. അത് നമുക്ക് താഴേക്ക് വായിക്കുവാൻ കഴിയും. എന്നാൽ നാം പിന്നെയും യോസേഫിനെ കാണുന്നത് നാൽപ്പത്തി ഒന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഇങ്ങനെയാണ്. നാൽപ്പത്തി ഒന്നാം അധ്യായത്തിന്റെ നാൽപ്പത്തി ഒന്നും നാൽപ്പത്തിരണ്ടും നാൽപ്പത്തിമൂന്നും വാക്യങ്ങൾ. ഇതാ മിസ്രയീം ദേശത്തിനൊക്കെയും ഞാൻ നിന്നെ മേലധികാരി ആക്കിയിരിക്കുന്നു എന്നും ഫറവോൻ യോസേഫിനോട് പറഞ്ഞു. ഫറവോൻ തന്റെ കയ്യിൽ നിന്ന് മുദ്രമോതിരം ഊരി യോസേഫിന്റെ കൈക്ക് ഇട്ടു. അവനെ നേർമയുള്ള വസ്ത്രം ധരിപ്പിച്ചു. ഒരു സ്വർണ്ണ സരപ്പളിയും അവന്റെ കഴുത്തിൽ ഇട്ടു. തന്റെ രണ്ടാം രഥത്തിൽ അവനെ കയറ്റി മുട്ടുകുത്തുവീൻ എന്ന് അവന്റെ മുമ്പിൽ വിളിച്ച് പറയിച്ചു. അങ്ങനെ അവനെ മിസ്രയീം ദേശത്തിനൊക്കെയും മേലധികാരി ആക്കി. അവന്റെ സഹോദരന്മാർ അവനെ ഒരു അടിമയായി വിൽക്കുകയായിരുന്നു. അടിമ കച്ചവടക്കാരുടെ കയ്യിൽ വിറ്റ അവൻ പോത്തീഫറിന്റെ വീട്ടിൽ ഒരടിമയായി ജീവിക്കേണ്ടി വന്നു. എന്നാൽ പതിമൂന്ന് വർഷം അങ്ങനെ അവൻ ജീവിച്ചു. മുപ്പതാമത്തെ വയസ്സിൽ ഫറവോയുടെ മുമ്പിൽ അവൻ നിൽക്കുകയാണ്. മുമ്പ് അവന്റെ സഹോദരന്മാർ അവന്റെ വസ്ത്രം വലിച്ചു കീറി അവന്റെ വസ്ത്രം ഉരിഞ്ഞെടുത്ത് അവനെ ഒരു പൊട്ടക്കിണറ്റിൽ ഇട്ടതാണ്. ഇപ്പോൾ ദൈവത്തിന്റെ സമയത്ത് അവൻ ഉയർത്തപ്പെട്ട വിധമെന്നോർക്കുക. അന്നത്തെ ഏറ്റവും വലിയ സാമ്രാജ്യത്തിന്റെ അധിപൻ അവനെ ഏറ്റവും ഉയർത്തി. ഫറവോൻ അധികാരം കൊണ്ട് മാത്രം അവനേക്കാൾ വലിയവൻ. എന്നാൽ ആ മിസ്രയീമിലെ സകലത്തിന്റെ മേലും അധികാരം ലഭിച്ചവനായിട്ട് യോസേഫ് നിൽക്കുകയാണ്. അവന് നഷ്ടപ്പെട്ടു പോയ അവന്റെ ആ നിലയങ്കിക്ക് പകരം നേർമയുള്ള വസ്ത്രം, ഏറ്റവും മനോഹരമായ ഏറ്റവും നല്ല വസ്ത്രം ഫറവോൻ അവനെ ധരിപ്പിച്ചു. ഫറവോന്റെ കയ്യിൽ കിടന്ന മുദ്രമോതിരം അവന്റെ കൈക്ക് ഇട്ടു. ഒരു സ്വർണ്ണ സരപ്പളി അവന്റെ കഴുത്തിൽ ഇട്ടു. ആ ഫറവോന്റെ രണ്ടാം രഥത്തിൽ അവനെ കയറ്റി. സകലരോടും പറയുകയാണ്, അവന്റെ മുമ്പിൽ മുട്ടുകുത്തുവീൻ. ഇതിന്റെ അർത്ഥം അവൻ വെറും അടിമയല്ല. യോസേഫ് വെറുമൊരു ദാസനല്ല, അവൻ അടിമയല്ല, അവൻ ഉടമയാണ്. അവൻ സകലത്തിന്റെയും അധികാരിയാണ്. സകലരും അവനെ വന്ദിക്കുവാൻ യോഗ്യനാണ്. അവൻ ഏറ്റവും അധികം ഉയർത്തപ്പെട്ടിരിക്കുന്നു. ഇത് നമുക്ക് മനോഹരമായ ഒരു ചിത്രം തരും. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല. എന്നാൽ അവന്റെ പിതാവായ ദൈവം അവൻ തന്നെത്താൻ താഴ്ത്തി ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നതുകൊണ്ട് അവനെ ഏറ്റവും ഉയർത്തി സകലനാമത്തിനും മേലായ നാമം നൽകി എന്ന് നാം കാണുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു എത്രയധികം അത്യുന്നതനായി ഉയർത്തപ്പെട്ടു എന്നുള്ളത് നമുക്കറിയാം. യോസേഫിന്റെ ജീവിതം പോലെ നമ്മുടെ കർത്താവിന്റെ ജീവിതവും നിൽക്കുകയാണ്. നമ്മുടെ കർത്താവിനെ ശരിക്കും പ്രതിബിംബിച്ചുകൊണ്ട് ഒരു ചിത്രമായിട്ട് പഴയ നിയമത്തിലേക്ക് ചെല്ലുമ്പോൾ യോസേഫിനെ കാണുവാൻ കഴിയും. യോസേഫിന്റെ സഹോദരന്മാർ അവനെ ഇരുപത് വെള്ളിക്കാശിന് വിറ്റപ്പോൾ യേശു ക്രിസ്തുവിന്റെ സ്വന്തം സഹോദരന്മാർ അവനെ മുപ്പത് വെള്ളിക്കാശിന് വിറ്റു. യേശു ക്രിസ്തുവിന്റെ ആ വസ്ത്രം അവർ ഊരിയെടുത്ത് അവനെ പരിഹസിക്കുന്നത് നാം മത്തായി സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായത്തിലേക്ക് വരുമ്പോൾ കാണുകയാണ്. മത്തായി സുവിശേഷം ഇരുപത്തിയേഴിന്റെ ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വാക്യം. അനന്തരം നാടുവാഴിയുടെ പടയാളികൾ യേശുവിനെ ആസ്ഥാനത്തിലേക്ക് കൊണ്ടുപോയി പട്ടാളത്തെ എല്ലാം അവന്റെ നേരെ വരുത്തി അവന്റെ വസ്ത്രം അഴിച്ച് ഒരു ചുവന്ന മേലങ്കി ധരിപ്പിച്ചു. മുള്ളുകൊണ്ട് ഒരു കിരീടം മെടഞ്ഞു അവന്റെ തലയിൽ വെച്ചു. വലങ്കൈയിൽ ഒരു കോലും കൊടുത്ത് അവന്റെ മുമ്പിൽ മുട്ടുകുത്തി യഹൂദന്മാരുടെ രാജാവേ ജയ ജയ എന്ന് പരിഹസിച്ചു പറഞ്ഞു. പിന്നെ അവന്റെ മേൽ തുപ്പി കോലെടുത്ത് അവന്റെ തലയിലടിച്ചു. അവനെ പരിഹസിച്ചു തീർന്നപ്പോൾ മേലങ്കി നീക്കി അവന്റെ സ്വന്തം വസ്ത്രം ധരിപ്പിച്ചു ക്രൂശിക്കുവാൻ കൊണ്ടുപോയി. യോസേഫിനെ പീഡിപ്പിച്ച അതേപോലെ അതിലെത്രയോ അധികമായി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ ആ സ്വന്തം സഹോദരന്മാർ റോമൻ പട്ടാളക്കാരുടെ കയ്യിലേക്ക് കൈമാറിയിട്ട് അവനെ പീഡനത്തിന് ഏൽപ്പിച്ചു കൊടുക്കുന്നതാണ് നാം കാണുന്നത്. എന്നാൽ അവൻ ക്രൂശിൽ മരിച്ചവനെങ്കിലും മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റു. അവൻ സ്വർഗത്തിലേക്ക് പിതാവിന്റെ അടുക്കലേക്ക് കയറിപ്പോയി. അവൻ പിതാവിന്റെ സന്നിധിയിൽ ഇന്ന് തേജസ്സുള്ളവനായിട്ട് നിൽക്കുകയാണ്. അവനെ പത്മോസ് ദ്വീപിൽ വെച്ച് ഒരു ദർശനത്തിൽ യോഹന്നാൻ അപ്പോസ്തലൻ കണ്ടു. അപ്പോൾ അവനെക്കുറിച്ച് വായിക്കുന്നത് ഇങ്ങനെയാണ്. വെളിപ്പാട് പുസ്തകം ഒന്നിന്റെ പതിമൂന്നിൽ, തിരിഞ്ഞപ്പോൾ ഏഴ് പൊൻ നിലവിളക്കുകളെയും നിലവിളക്കുകളുടെ നടുവിൽ നിലയങ്കി ധരിച്ച് മാറത്തു പൊൻകച്ച കെട്ടിയവനായി മനുഷ്യപുത്രനോട് സദൃശനായവനെയും കണ്ടു അവന്റെ തലയും തലമുടിയും വെളുത്ത പഞ്ഞി പോലെ ഹിമത്തോളം വെള്ളയും കണ്ണ് അഗ്നിജ്വാലയ്ക്കൊത്തതും കാലുലയിൽ ചുട്ടു വഴിപ്പിച്ച വെള്ളോട്ടിന് സദൃശ്യവും അവന്റെ ശബ്ദം പെരുവെള്ളത്തിന്റെ ഇരച്ചൽ പോലെയും ആയിരുന്നു. തേജോമയനായിട്ട് ഈ കർത്താവിനെ നാം ബൈബിളിന്റെ അവസാനത്തെ പുസ്തകമായ വെളിപ്പാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ കാണുകയാണ്. എന്നാൽ അവനെ വീണ്ടും അതിലധികം ശോഭയോടെ നാം വെളിപ്പാട് പുസ്തകം പത്തൊൻപതാം അധ്യായത്തിന്റെ പതിമൂന്നാം വാക്യത്തിലേക്ക് വരുമ്പോൾ കാണുന്നു. അവൻ രക്തം തളിച്ച ഉടുപ്പ് ധരിച്ചിരിക്കുന്നു, അവന് ദൈവവചനം എന്ന് പേര്. യേശു കർത്താവ് അവന്റെ വസ്ത്രം അവന്റെ ശരീരത്തിൽ നിന്ന് ആ പട്ടാളക്കാർ ഊരിയെടുത്തതാണ്, അവനെ പരിഹസിച്ചതാണ്, ഏറ്റവും നിന്ദിച്ചതാണ്. എന്നാൽ രക്തം തളിച്ച ഉടുപ്പ് ധരിച്ചിരിക്കുന്ന ഇവൻ ന്യായവിധി നടത്തിയ, പാപത്തിന്റെ മേൽ ജയോത്സവം കൊണ്ടാടിയ ഒരു വ്യക്തിയാണ് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. അവന്റെ സകല മഹത്വവും വെളിപ്പാട് പത്തൊൻപതിന്റെ പതിനൊന്ന് മുതൽ നാം വായിക്കുകയാണ്. അനന്തരം സ്വർഗം തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു, ഒരു വെള്ളക്കുതിര പ്രത്യക്ഷമായി, അതിന്മേൽ ഇരിക്കുന്നവന് വിശ്വസ്തനും സത്യവാനും എന്ന പേര്. അവൻ നീതിയോടെ വിധിക്കുകയും പോരാടുകയും ചെയ്യുന്നു. അവന്റെ കണ്ണ് അഗ്നിജ്വാല, തലയിൽ അനേകം രാജമുടികൾ എഴുതിയിട്ടുള്ള ഒരു നാമവും അവനുണ്ട്. അത് അവനല്ലാതെ ആർക്കും അറിഞ്ഞുകൂടാ. അവൻ രക്തം തളിച്ച ഉടുപ്പ് ധരിച്ചിരിക്കുന്നു, അവന് ദൈവവചനം എന്ന് പേര് പറയുന്നു. സ്വർഗത്തിലെ സൈന്യം നിർമ്മലവും ശുഭ്രവുമായ വിശേഷ വസ്ത്രം ധരിച്ച് വെള്ള കുതിരപ്പുറത്ത് കയറി അവനെ അനുഗമിച്ചു. നമ്മുടെ കർത്താവ് അവൻ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നപ്പോൾ അവൻ സകല മഹത്വത്തോടും കൂടെ തേജസ്സുള്ള കർത്താവായി, കൃപയും സത്യവും നിറഞ്ഞവനായി, നമ്മുടെ രക്ഷകനായി നമ്മെ സ്നേഹിച്ചുകൊണ്ട് നമ്മെ തേടി വന്നതാണ്. എന്നാൽ നാം അവനെ ഉപേക്ഷിച്ചു, അവനെ തള്ളിപ്പറഞ്ഞു, അവനെ തള്ളിക്കളഞ്ഞു. അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവർ അവനെ കൈക്കൊണ്ടില്ല. നിങ്ങളും ഞാനും അവനെ ഉപേക്ഷിച്ചവരായിരുന്നു. എന്നാൽ അവൻ ക്രൂശിൽ മരിച്ച അവന്റെ കാൽവറി ക്രൂശിലെ സ്നേഹം നാം വിശ്വാസ കണ്ണുകളാൽ ദർശിച്ചപ്പോൾ നമുക്കവനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിപ്പാൻ ദൈവമക്കളായി തീരുവാനിടയായി. അതോടുകൂടെ നാം അവന്റെ തേജസ്സുള്ള മഹത്വമുള്ള അവന്റെ ശ്രേഷ്ഠമായ പദവി കണ്ടു. നാം അവന്റെ മക്കളായി തീർന്നു, അവന്റെ മണവാട്ടിയായി തീർന്നു. അവന്റെ വരവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. നമ്മുടെ കർത്താവിന്റെ വരവിന് വേണ്ടി നമുക്കൊരുങ്ങാം. അവൻ വരുവോളം പ്രത്യാശയോടെ നമുക്ക് കാത്തിരിക്കാം. നമ്മുടെ കർത്താവ് സ്നേഹവാനും കരുതുന്നവനും നമുക്ക് വേണ്ടി കരുതുന്നവനുമായ കർത്താവാണല്ലോ. നമുക്കവനെ സ്നേഹിക്കാം, നമുക്കവന്റെ വരവിന് വേണ്ടി നോക്കി പാർക്കാം. ഇന്ന് നമ്മുടെ കർത്താവിന്റെ സന്നിധിയിൽ നമുക്ക് നെടുമ്പാട് വീഴാം. അവന് സകല സ്തുതിയും സ്തോത്രവും അർപ്പിക്കാം. തേജോമയനായിട്ട് അവനെ ദർശിക്കാം. അവന്റെ മഹത്വം കണ്ട് അവനെ വണങ്ങാം. വീണു വണങ്ങി സകല സ്തുതി സ്തോത്രവും അവന് അർപ്പിക്കാം. അവന്റെ പൊന്നുനാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു വാക്ക് സ്തോത്രം ചെയ്യാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സകല മഹത്വവും ഞങ്ങൾ അങ്ങയുടെ തിരുമുമ്പിൽ അർപ്പിക്കുന്നു. അങ്ങയെപ്പോലെ ആരാധ്യനായി വേറെ ആരുമില്ല. തേജോമയനായ ദൈവത്തിന്റെ സന്നിധിയിൽ ഞങ്ങൾ വീണ് നമസ്കരിക്കുന്നു. അങ്ങയുടെ പുത്രനായ യേശു ക്രിസ്തുവിനായിട്ട് സ്തോത്രം. യേശു ക്രിസ്തു മുഖാന്തരം ഞങ്ങൾക്ക് ഒരുക്കി തന്ന വിലയേറിയ രക്ഷയ്ക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. പ്രിയ കർത്താവേ, ക്രൂശിൽ മരിച്ച് അങ്ങയുടെ രക്തത്താൽ ഞങ്ങളെ വിലയ്ക്ക് വാങ്ങി അങ്ങയുടെ സ്വന്തമാക്കി തീർത്തതിനായിട്ട് സ്തോത്രം. ഞങ്ങൾ ഒരുക്കി കൊണ്ടുവന്നിരിക്കുന്ന സകല സ്തുതിയും സ്തോത്രവും ആരാധനയും പുകഴ്ചയും സർവവല്ലഭനായ പ്രിയ പിതാവേ, അങ്ങയുടെ പാദപീഠത്തിൽ അർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ.